കണ്ണൂർ ജില്ലാ യോഗ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ യോഗാസന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്ന championship Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലാ യോഗ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ സംഘടിപ്പിച്ചത്. Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനം നിർവഹിച്ചു. നാൽപ്പത്തിനാലാമത് ദേശീയ യോഗ ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായി ഒക്ടോബർ പത്തൊൻപതാം തീയതി തൃശൂരിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാനതല യോഗ ചാമ്പ്യൻഷിപ്പിന് പങ്കെടുക്കുവാൻ അർഹതയുള്ളവർക്കുള്ള സെലക്ഷൻ മത്സരം കൂടിയാണ് കണ്ണൂർ ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഘടിപ്പിച്ചത്. എട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സിന് മുകളിലുള്ളവർ വരെ വിവിധ വിഭാഗങ്ങളിൽ മത്സരിച്ചു.
ഒരുപാട് ഒരുപാട് ചെറിയ എട്ട് വയസ്സ് മുതൽ എട്ട് വയസ്സ് മുതലേ ഇവിടെ എബോവ് സിക്സ്റ്റി വരെയുള്ള ആളുകൾ, എബോവ് സിക്സ്റ്റി വരെയുള്ള, അത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സ്, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള ആളുകൾ വരെ ഇതിൽ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പ്രായവ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും യോഗ ചെയ്യാമെന്ന് ബോധ്യപ്പെടുത്തുകയും ആരോഗ്യത്തിൻ്റെ ഒരു മെസ്സേജ്, മനഃശാന്തിയുടെയും ആരോഗ്യത്തിൻ്റെ ഒരു മെസ്സേജ് സമൂഹത്തിൽ നൽകുക എന്നുള്ളതാണ് നമ്മൾ ഈ അസോസിയേഷൻ്റെ പ്രധാന ലക്ഷ്യം.
യോഗ ആൻഡ് ഫിറ്റ്നസ് സെന്റർ യോഗ സ്ഥാപനങ്ങളുടെ വിഭാഗത്തിലും കേന്ദ്രീയ വിദ്യാലയം കണ്ണൂർ സ്കൂൾ വിഭാഗത്തിലും ചാമ്പ്യന്മാരായി. ഇരുന്നൂറിലധികം മത്സരാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. പരിപാടിയിൽ കണ്ണൂർ ജില്ലാ യോഗ അസോസിയേഷൻ പ്രസിഡന്റ് വി വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്വാമി ആത്മചൈതന്യ, ഖാദർ ഗുരുക്കൾ, കണ്ണൂർ ജില്ലാ യോഗ association secretary Shaiju A, vice president Prashant P എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഉമേഷ് എം, പത്മരാജൻ പി എന്നിവരെ ആദരിച്ചു. News desk, Kannur vision.